ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇന്ന് പകുതിക്ക് വെച്ച് നിർത്തിയ ഒരു വീഡിയോ ആട്ടോ, അടുക്കള അടുക്കളയിലത്തെ പാചകമൊക്കെ. അപ്പോൾ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല പിന്നെ വീഡിയോ എടുക്കാൻ. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് രാവിലെ സന്തോഷത്തോടെയാണല്ലേ കുളിക്കൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വരിക. അപ്പോൾ പാളിപ്പോയൊരു വീഡിയോ ഇട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇല്ല, ചെറിയൊരു വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ടാട്ടാ. അപ്പം അങ്ങനെ മോന് പോവാൻ ഞാൻ അങ്ങനെ വേഗം പുട്ടും മുതിരയാണ്, മുതിരയൊക്കെ അടുപ്പത്തിട്ട് പുട്ടൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് പിന്നെ ചായയൊക്കെ കുറച്ച് തിളപ്പിച്ച് ഒഴിച്ച്. അപ്പോൾ അതാ മക്കളെ എൻ്റെ മുതിര ഇട്ടത്. മുതിര പോയാലും വേണ്ടില്ല, കുക്കറാകെ കരിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. കണ്ട വയ്ക്കിൻ്റെ നെഞ്ഞി അച്ചച്ചോന്ന് ഒന്ന് കഴുകിയാൽ വൃത്തിയാവണ്ടേ. കരിഞ്ഞ് പിടിച്ച് കത്തിയായിട്ട് ഒരതിയിട്ടൊക്കെയാണ് കേട്ടോ ഒരു ഉപയോഗപ്രദമാക്കിയത്. അപ്പം നമ്മളാ വീഡിയോയ്ക്കുള്ള എല്ലാ മൂടും പോയി. പിന്നെ ഒന്നും ഞാൻ കാണിച്ചില്ല കേട്ടാ. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തൊക്കെ ഒന്നും വീഡിയോ എടുക്കാൻ ഒരു മൂടുണ്ടായിരുന്നില്ല. തളയ മീൻ കറി വെച്ച്, ബീൻസ് തോരൻ ഉണ്ടാക്കി, അയിലുണ്ടായിരുന്നു അത് പൊരിച്ച്, അങ്ങനെ ഇട്ടാ. എനിക്ക് ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ മോൻ എന്നിട്ട് പറയണ്ട എന്തിൽ കരിഞ്ഞാ ഇങ്ങനെ കടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. പിന്നെ നമ്മൾ വേറെ ഒന്നും വെള്ളത്തിൽ ഇട്ടില്ല, പപ്പടം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒക്കെ അതാണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. അപ്പം നമ്മളെ ചിന്നൂൻ്റെ കുട്ടികൾ വന്ന് കിടക്കുക കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ട് വരുമ്പോഴേക്കും ഞാൻ ഓടിക്കൂട്ടാ. എന്താ വെച്ചാൽ തമ്മിൽ തമ്മിൽ കടി കൂടുകയാണേ. ഇപ്പം വീട് അടുത്തടുത്തൊക്കെ ഉള്ളതല്ലേ. അപ്പം ഞാൻ കൊടുക്കൂട്ടാ അവർക്കൊരു നേരം, കുറച്ച് ഇരുട്ടായാൽ അവർക്കുള്ള ഭക്ഷണം ഞാൻ കൊടുക്കും. അപ്പോൾ മണി ഇപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും രാവിലെ അങ്ങോട്ട് കൊടുത്തതാണ് കേട്ടോ. മീനൊക്കെ പൊരിക്കൽ കഴിഞ്ഞപ്പോൾ ആ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ചോറൊക്കെ ചേർത്തിട്ട് വിശപ്പ് എല്ലാവർക്കും ഒരുപോലെ അല്ലേ, എല്ലാവരും തിന്നട്ടെ അല്ലേ. അങ്ങനെ കോഴിക്കൂടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വിചാരിച്ച് കുറേ ദിവസമായിട്ടാണ്. അപ്പോൾ നമ്മളെ വീടൊക്കെ അടുത്തൊക്കെ കോഴിക്കൂടൊക്കെ ഉള്ളപ്പോൾ ഇപ്പം ഈ ഈർപ്പം മഴയൊക്കെ നനഞ്ഞിട്ട് ഇതാകുമ്പോൾ കൂട്ടിൽ നിന്ന് ഈർപ്പം ഉണ്ടാകുമ്പോഴാട്ടാ സ്മെല്ലൊക്കെ വരിക. അപ്പോൾ എന്തായാലും കൂടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ അങ്ങനെ സ്മെല്ലൊന്നും എൻ്റെ കൂട്ടിൽ നിന്നൊന്നും അങ്ങനെ വരുമൊന്നുമില്ല കേട്ടാ. അപ്പോൾ മുട്ട ഉണ്ടായിരുന്നിട്ടാ രണ്ടെണ്ണം, അതൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുവച്ചതിൻ്റെ ശേഷം കൂടൊക്കെ നന്നായിട്ടുണ്ട് അടിച്ചിട്ടാ. എന്നിട്ട് വെണ്ണീറുണ്ട്, നല്ല ചാരം, ഈർപ്പമില്ലാത്ത ചാരം നല്ല അടിച്ചിട്ട് അതാണ്ട് ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് പിന്നെ മരത്തിൻ്റെ നമ്മളെ പൊടി ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടാ. പക്ഷേ വെറുകേരയിൽ ഉണ്ട് കണ്ട് എടുക്കാൻ ഒരു മാർഗ്ഗമില്ല കേട്ടാ, ചകിരിയും വിറകും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വെണ്ണീർ മാത്രമേ ഇപ്പാണ്ട് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഒക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കിയിട്ട് ഞാൻ എന്തിൻ്റെങ്കിലുമൊക്കെ കടക്കേക്ക് ഇടും. അപ്പോൾ ഒന്ന് വീഡിയോ തന്നെ വേണ്ടാന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടതാണ് കേട്ടോ.
ഇടാതിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രം. അപ്പോൾ മോൻ കുറേ ദിവസമായി പറയണ്, എനിക്ക് ഈ തുടരുമെന്ന് പറഞ്ഞിട്ട് സിനിമയുടെ റീൽസൊക്കെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു നമുക്ക് സിനിമയ്ക്ക് പോകണ്ടേ, നല്ല സിനിമയാണ്, നമുക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ എമ്പുരാൻ എന്നെ വിളിച്ച് പോവുക പോവുക. പക്ഷേ എമ്പുരാനൊന്നും എനിക്ക് കാണാൻ ഒരു ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ലൂസിഫറൊക്കെ അതിനും എന്നെ വിളിച്ച്, അതിനും എനിക്കൊരു താല്പര്യമൊന്നും തോന്നിയില്ല. മോളൊക്കെ പറഞ്ഞ് നല്ല സിനിമയാണ് എമ്പുരാനും ലൂസിഫറൊക്കെ എന്ന്. പക്ഷേ എന്തോ എനിക്കൊരു താല്പര്യം തോന്നിയില്ല. അപ്പം ഈ തുടരുമെന്ന് പറഞ്ഞ സിനിമയുടെ റീൽസൊക്കെ കാണിച്ചു തന്നപ്പോൾ മൂപ്പര് ഫാനാട്ടാ, മോഹൻലാൽ ഫാനാ. അപ്പോൾ എനിക്ക് ആ റീൽസ് കണ്ടപ്പോൾ നമ്മളെ നാടോടിക്കാറ്റിലെ മോഹൻലാലും ശോഭനയൊക്കെ ഉള്ള ആ ഒരു ഇതുപോലെ തോന്നിയിട്ടാ. ആ റീൽസ് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഒന്ന് കാണണം തോന്നി. അപ്പോൾ ഇന്നലെ മോൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് നമുക്ക് രാത്രി ഏഴ് ഏഴേ മുക്കാലാകുമ്പോഴേക്ക് ഇവിടുന്ന് പോകണം പറഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ. തെങ്ങിൻ്റെ അത്ര നീളമുള്ള ഒരു വാഴയാണ് മക്കളെ കൊലച്ചിക്കണേ, എപ്പോഴാണ് മറിഞ്ഞിരിക്കുകയെന്ന് അറിയില്ല. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒക്കെ റെഡിയായി ജോലിക്കുള്ള എല്ലാവർക്കുമുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് വേഗം ചോറൊക്കെ തിന്ന് ഏഴേ മുക്കാലാകുമ്പത്തിന് മോൻ്റെ ഫ്രണ്ട്സും വണ്ടിമേലാട്ടാ പോയത്, ഞാനും ഏട്ടനും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ തുടരും എന്നുള്ള സിനിമ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സിനിമയാട്ടാ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയുണ്ട്. അപ്പോൾ ആ പഴയ ഒരു ഇത് നമ്മളെ ദൃശ്യം ഒക്കെ ഏതാണ്ട് ഒക്കെ ആ ഒരു ഇത് സിനിമ കേട്ടാ. ദൃശ്യം ഞാൻ ടാക്കീസിൽ നിന്നൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മളെ ആ സമയം പാഴായില്ല, പിന്നെ പൈസയും പോയില്ല കേട്ടാ. അപ്പം എനിക്കൊരുപാട് ഇഷ്ടമായിട്ടാ സിനിമ. അങ്ങനെ ദൃശ്യമൊക്കെ കണ്ട് പിന്നെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാ, പതിനൊന്നരയൊക്കെ ആയിട്ടാ വീട്ടിലേക്ക് എത്താൻ. അപ്പം പിന്നെ എല്ലാം ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് പോയിണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരത്തൊക്കെ വന്നാൽ പിന്നെ ഭക്ഷണമൊക്കെ കേട് വരില്ലേ. അപ്പം അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് നല്ല ആൾക്കാരുണ്ടായിരുന്നിട്ടാ, ഫുള്ളായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടാ. അപ്പോൾ എടപ്പാൾ ഗോവിന്ദ ശാരദ ശാരദയിലാണ് കേട്ടാ കിട്ടിയത് ടിക്കറ്റ്. അപ്പം അങ്ങനെ ടിക്കറ്റും ബുക്ക് ഫോണിൽ ബുക്ക് ചെയ്ത കാരണം അത് കാണിച്ചു കൊടുത്താൽ മതിട്ടാ. അങ്ങനെ കയറി പോവുകയാണ് കേട്ടാ. അപ്പോൾ മോനാണ് കേട്ടാ. അങ്ങനെ എഴുതി കാട്ടണമൊക്കെ ഒന്നിങ്ങനെ പിടിച്ചതാണ് കേട്ടാ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. അപ്പം നമ്മളെ പകുതിക്ക് വെച്ച് പാളിപ്പോയ ഒരു വീഡിയോ ആണ് കേട്ടാ കൂട്ടുകാർ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ ഞാൻ വരണ്ട് കേട്ടാ. അപ്പം നമ്മളെ ചിപ്പില്ലേ, ചിപ്പി സീരിയലിലൊക്കെ ഉള്ള ചിപ്പിലെ രഞ്ജിത്താണ് കേട്ടാ അതിൻ്റെ ആള്. അപ്പം എന്തായാലും പടം സൂപ്പർ ആയിരുന്നു കേട്ടാ. അപ്പൊക്കെ പറ്റണവരൊക്കെ ഒന്ന് ഒന്ന് കണ്ടോളിട്ടാ. ഇല്ലെങ്കിൽ അതൊരു എന്തായാലും അച്ഛനും അമ്മേനെയൊക്കെ അവർ ആദരിച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടാ, അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മകൾക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടാ പടം തുടങ്ങണ തന്നെ. അത് നല്ല കാര്യമല്ലേ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.